ഹലോ, നാളെ സുടുക്കുൻ്റെ സ്കൂളിൽ നിന്ന് ഫീൽഡ് ട്രിപ്പ് പോകാം കേട്ടോ. വേറെ എവിടേക്കല്ല, നമ്മുടെ തൃശ്ശൂർ സൂവും അതേപോലെ തന്നെ മ്യൂസിയം കാണാനായിട്ടാണ്. അപ്പോൾ കാലത്ത് അവന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ ആൾ നന്നായി കഴിക്കുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയാണ് നുള്ളി പെറുക്കി ഇരിക്കുള്ളൂ. അപ്പോൾ വെള്ളയപ്പം കുറുമക്കറിയും അവൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് നന്നായി കഴിച്ചിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ സൂ ഒക്കെ കാണാൻ പോകുമ്പോൾ അവിടെയൊക്കെ നടക്കുമ്പോൾ വയ്യാണ്ടാവില്ലേ, വിശക്കുകയൊക്കെ ചെയ്യില്ലേ. സ്നാക്സൊക്കെ കൊടുത്തു വിടുന്നുണ്ട്, എന്നാലും അതെപ്പോഴാണ് കഴിക്കാന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ഇതാ വെള്ളപ്പം മാവുണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഇതൊക്കെ മുന്നേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടു നോക്കാം. ഈ ഒരു തരത്തിൽ വെള്ളയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല, നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ പൊടിയൊക്കെ വാങ്ങിച്ച് കുറുക്കിയൊക്കെ ഉണ്ടാക്കുന്നതിനൊക്കെ നല്ലത് എളുപ്പത്തിൽ ഈ ഒരു മെത്തേഡിൽ നമ്മൾ മാവരച്ചിട്ട് ഉണ്ടാക്കുന്നതാട്ടോ. അപ്പോൾ കുറേ പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ളവരൊക്കെ അതേപോലെ ആട്ടാ, നല്ല ടേസ്റ്റിൻ്റെ വെള്ളപ്പം എന്ന് പറഞ്ഞിട്ട് കഴിച്ചവരൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അതേപോലെയാണ് ചെയ്യാറ്. അങ്ങനെ മാവ് അരച്ച് വെച്ചതിന് ശേഷം എന്താ നമ്മൾ ചോറ് കാലത്ത് വെച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അത് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് വീട്ടിലില്ല കേട്ടോ, ആൾ ഓട്ടം പോയേക്കാണ്. അപ്പോൾ ഹസ്ബൻഡും കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു അളവിൽ ചോറ് ഞങ്ങൾക്ക് തികയില്ല കേട്ടോ, ഞാൻ രണ്ടാമത് വെക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ അമ്മയും അച്ഛനും ഞാനും പിള്ളേരും മാത്രമുള്ള കാരണമാണ് കേട്ടോ അത്രയ്ക്കും ഉള്ളത്. ഇതന്നെ എല്ലാവർക്കും തികയില്ല. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ അവന് നൈസ് ക്യാപ്പും സ്നാക്സൊക്കെ വാങ്ങാനായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്, നമ്മുടെ അയ്യന്തുള്ള ഗ്രൗണ്ടിലേക്ക് കേട്ടോ. പിന്നെ ക്യാപ്പ് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ലാത്ത കാരണം മേമ്മയുടെ മോളുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവൾ ടൗണിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരിന്ന് വഴിക്ക് അവളുടെ അടുത്തൊരു ക്യാപ്പ് നല്ലത് നോക്കി വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ചോറ് തിളച്ചപ്പോൾ ഉപ്പിട്ടിട്ട് നമ്മൾ ചോറ് വാർത്തെടുക്കുന്നുണ്ട്. പിന്നെ അതേ കുറുമക്കറി ഇന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി, അല്ലെങ്കിൽ നാളെ പടടാ പടയുണ്ടല്ലോ. അപ്പോൾ പച്ചക്കറിയൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു പീലർ വെച്ചിട്ട് തൊലിയെല്ലാം കളയാനായിട്ട് നല്ല എളുപ്പമാട്ടാ, പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കുക. കത്തി വെച്ച് ചെയ്യുന്നതിനേക്കാൾ എളുപ്പത്തിൽ. പിന്നെ കൈയൊന്നും മുറിയില്ല, ധൈര്യമായിട്ട് നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെന്താ, വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ അതിനിടയ്ക്ക് ദേ നമ്മൾ പച്ചക്കറിയൊക്കെ നന്നാക്കുന്നതിനിടയ്ക്ക് നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം മീനൊക്കെ നമ്മൾ വാങ്ങിച്ച് എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ചാള അയില അങ്ങനെ വിളിച്ച് പറയാണ്. പക്ഷെ ആളുടെ കയ്യിൽ ചാളയൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ഒരു കാരിയും പിന്നെ കൊഴുവയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിളിച്ച് പറഞ്ഞതൊരു ശീലമായി എന്ന് പറഞ്ഞേക്കാട്ടാ. പിന്നെ ഈ ഇത്രയും വലിയ മീനൊന്നും എനിക്ക് നന്നാക്കാൻ അറിയില്ല, ചെറിയ മീനൊക്കെ ഞാൻ നന്നാക്കുന്നുള്ളൂ. അപ്പോൾ ദേ ആ ഡ്യൂട്ടി ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതേ കറി വെക്കാനായിട്ട് കൂടെ ഒരു മാങ്ങയും പൊട്ടിച്ച് തന്നിട്ടുണ്ട്. അവന് എളുപ്പത്തിൽ പൊട്ടിക്കുക, അവിടെ നിന്ന് ടെറസിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കയ്യെത്തിച്ച് പൊട്ടിക്കേട്ടാ. പിന്നെ ദേ ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികൾ പകുതിക്ക് വെച്ച് നിർത്തിപ്പോയില്ലേ, നമ്മുടെ പച്ചക്കറിയൊക്കെ തൊലി കളഞ്ഞെടുക്കുന്നത്, അത് വീണ്ടും ഞാൻ കണ്ടിന്യൂ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഇനി നമുക്ക് പുറത്തേക്ക് പോകാനായിട്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനായിട്ട് മടിയായിരിക്കും. അതാട്ടാ എല്ലാവരും ചെയ്ത് വെച്ചിട്ട് പോണേ.
അങ്ങനെ ദേ കഷ്ണങ്ങളൊക്കെ തൊലി കളഞ്ഞ് അത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അതിൽ നിന്ന് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മാറ്റി വെച്ചിട്ടുണ്ട്. സാധാരണ ഇഞ്ചി വെളുത്തുള്ളി വേസ്റ്റ് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ കഴിഞ്ഞു പോയ കാരണം അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചതച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പച്ചമുളകൊക്കെ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം എരിവ് കൂടി കഴിഞ്ഞാൽ ഇവർ രണ്ടാളും കറി കഴിക്കില്ല കേട്ടോ, കുഞ്ഞാറ്റയും ഫുഡും. അത് കാരണം കേട്ടോ. പിന്നെ ദേ എനിക്ക് കട്ടിങ് പാഡ് ഉണ്ടെങ്കിലാട്ടോ വേഗം അരിഞ്ഞെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കട്ടിങ് പാഡ് മീൻ നന്നാക്കാനായിട്ട് മധുരമെല്ലാം എടുത്തുകൊണ്ട് പോയ കാരണം തൽക്കാലം കൈമ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വെജിറ്റബിൾസ് ക്യാരറ്റൊക്കെ ഞാൻ കുരുകുരാന്ന് അരിഞ്ഞിടാം, അല്ലാന്നുണ്ടെങ്കിൽ വലുതാക്കി അരിഞ്ഞിട്ട് അവർ കഴിക്കില്ല കേട്ടോ. പിന്നെ ദേ പച്ചക്കറി അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി മാറ്റി വെച്ചിട്ടുണ്ടായല്ലോ, അത് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടാരും വെള്ളക്കടലയാണെന്നൊന്നും വിചാരിച്ചേക്കരുത്. ഇത് ഗ്രീൻ പീസാണ് മക്കളെ. പച്ച ഗ്രീൻ പീസിന് ഒടുക്കത്തെ റേറ്റാണ്, കിലോന് 250 250 പറഞ്ഞ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു വെള്ള ഗ്രീൻ പീസ് ഉണ്ട്, അതിന് വില കുറവാണെന്ന് പറഞ്ഞു. എന്തായാലും സാരില്ല, നമുക്ക് സംഭവം കിട്ടിയാൽ പോരേന്ന് വിചാരിച്ച് വെള്ള വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ വെള്ള ഗ്രീൻ പീസ് നമ്മൾ കാലത്തേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് വേപ്പിലയും അതേപോലെ തന്നെ മല്ലിയിലയും കൂടി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ കുറച്ച് പട്ട ഗ്രാമ്പൂ കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ മസാലപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ദേ തേങ്ങയൊക്കെ പടപടാന്ന് ചിരുകി എടുക്കുന്നുണ്ട്. എന്നിട്ട് തേങ്ങയുടെ രണ്ടാം പാലിലാട്ടോ നമ്മൾ പച്ചക്കറിയെല്ലാം വേവിച്ചെടുക്കാൻ പോകുന്നത്. പിന്നെ ദേ കുളിക്കാനായിട്ട് വെള്ളം വേഗം തുറന്നിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിനിടയിൽ മീനെല്ലാം നന്നാക്കി ഇതേ നമ്മുടെ പച്ചമുളക് വന്ന് നല്ല പച്ചമുളക് മൂന്നാലും പൊട്ടിച്ചിട്ടുണ്ടെന്നുണ്ട് കേട്ടോ ഈ മീൻ കറിയിലിടാനായിട്ട്. അങ്ങനെ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് തട്ടിയിട്ട് ആദ്യം നമ്മൾ ഒന്നാം പാൽ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, രണ്ടാം പാൽ കേട്ടോ ഇനിയിപ്പോൾ പിഴിയുന്നത്. അതിലാണ് നമ്മൾ കഷ്ണങ്ങളെല്ലാം വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഒരു ടീസ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ് പഞ്ചസാര, അത് ഇഷ്ടമുണ്ടെന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിൻ്റെ ആൾക്കാരാണ് നിങ്ങളെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ ചേർത്ത് കൊടുത്തില്ല, ഞാൻ പറഞ്ഞല്ലോ മുന്നേ. പിന്നെ ദേ നമ്മുടെ മീനെ ഞാൻ 3 പാർട്സായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലിരിക്കുന്നത് കറി വയ്ക്കാനും കുഞ്ഞു പാത്രത്തിൽ നമ്മൾ മൊത്തം കറി വെച്ചാലും കഴിക്കില്ലല്ലോ, അപ്പോൾ കുറച്ചെടുത്ത് വെച്ചതാട്ടോ. പിന്നെ ദേ മീൻ കറി വയ്ക്കാനെല്ലാനും സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ഇതേ അവിടെ മാറ്റി വെച്ചേക്കുന്നുണ്ടല്ലോ കുഞ്ഞാറ്റയ്ക്കും കൊടുക്കാനും വറക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻ കറിക്ക് വേണ്ട പൊടികളെല്ലാം ഇട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും പച്ചമുളകും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് കൈ വെച്ച് നമുക്ക് നന്നായി ഇതിനൊന്ന് തിരുമ്മി കൊടുക്കാം.
പിന്നെ കുടപ്പുളി ഇട്ടിട്ടാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ കുടപ്പുളിയും കൂടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ ഞാൻ ഈ ഒരു സമയത്ത്. പിന്നെ ദേ നമ്മളെ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ എന്തോരം വേണമെന്ന് കരുതി കഴിഞ്ഞാൽ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ ഇട്ടിട്ട് മീൻകറി വെക്കാമെന്ന് പറഞ്ഞ കാരണം കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ മുക്കാൽ ഭാഗം ഇവർ തന്നെ എടുത്തിട്ടുണ്ട്. ഈ തൊണ്ടെല്ലാം കളഞ്ഞരിഞ്ഞ് വെച്ചപ്പോൾ കുഞ്ഞാറ്റിയും സൂടും എടുത്തിട്ട് പോയിട്ട് അത് കാലിയാക്കി 2 കഷ്ണം 3 കഷ്ണം അങ്ങനെ മാങ്ങ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദേ ഇനി മാങ്ങ നന്നാക്കി എടുക്കേണ്ട മടിക്ക് കുറച്ച് കുടപ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റേതായ പാത്രങ്ങൾ കയ്യോടെ കഴുകി വെക്കുന്ന കാരണം വലിയ പാടില്ല കേട്ടോ. ആ പണി അങ്ങോട്ട് പടപടാന്ന് അങ്ങോട്ട് തീർന്നു പോയിക്കോളേ. അപ്പോൾ നമുക്ക് അധികമായിട്ട് പാത്രം കഴുകാണ്ടെന്നുള്ളൊരു ഫീലും വരില്ല കേട്ടോ. പിന്നെ ദേ ഇനി ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇപ്പോൾ നാളികേരം അരച്ചതും ചിരകിയതൊക്കെ ആയിട്ട് നിറച്ച് സ്ലാമ കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് താഴേക്ക് തട്ടിയിട്ടിട്ട് ഇനി അടുക്കളയ്ക്കൊന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ മുക്കാ ഭാഗം ജോലിയും കഴിഞ്ഞു. എന്നിട്ട് വേണം കുഞ്ഞാറ്റനെയും സുഡുവിനെയൊക്കെ കുളിപ്പിച്ച് എൻ്റെയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ സുഖമായിരുന്നു. ആൾ അവരെയും കൊണ്ട് അവർക്ക് എന്താ വേണ്ടതെന്ന് കരുതി വാങ്ങിക്കൊടുക്കാൻ പൊക്കോളായിരുന്നു. ഇല്ലാത്ത കാരണം ആ ഡ്യൂട്ടി നമുക്കായി. അപ്പോൾ പണികൾ കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ വേഗം തിരക്കിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ദേ അവരുടെ മീൻ വറുക്കാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടി, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ളു മുളക് പൊടിയായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാറ്. ഇതിപ്പോൾ മുന്നേ നമ്മുടെ കയ്യിൽ കുറച്ച് നമ്മുടെ മീൻ വറുക്കാനായിട്ടുള്ള മസാല ഞാൻ മുന്നേ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഒരു നുള്ളെടുത്തിട്ട് ഞാൻ ആക്കുന്നുണ്ട്. അത് എരിവായി കഴിഞ്ഞാൽ രണ്ടാളും മീൻ കഴിക്കില്ല കേട്ടോ. അങ്ങനെ മീൻ വറുക്കാനായിട്ട് അത് മസാല തേച്ച് വെച്ചതിന് ശേഷം എന്താ അടുക്കളയിൽ നിന്ന് അടിച്ചു വാരിയിട്ടാണ്. ഇനിയിപ്പോൾ അതാ നമ്മുടെ മീൻ കറിയൊക്കെ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തീയൊന്ന് കുറച്ച് സിമ്മിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അത് പതിയെ അവിടെ ഇരുന്ന് തിളച്ച് വരട്ടെ. അപ്പം അതിനിടയിൽ നമ്മൾ കഷ്ണം വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കഷ്ണം എഴുതി കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ കുറുമക്കറി ഉണ്ടാക്കാനായിട്ട്. അപ്പം അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഒന്നാം പാല് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം, എരി പോരായെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ എടുക്കാതെ നന്നായി ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി കുറുകി വരും. പിന്നെ ഇതാ ലാസ്റ്റ് കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി വറുത്തതും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നെയ്യിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കുറുമക്കറി ഇങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ അങ്ങനെ തന്നെ അടച്ച് പുറത്ത് തന്നെയാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ നാളെ കാലത്തേക്ക് ഇത് കേടാവുന്നില്ല. കാലത്ത് നമ്മളത് ചൂടാക്കിയിട്ടാണ് എടുക്കാറ്. പിന്നെ കാലത്തെടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ അതടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കും. വൈകുന്നേരത്തേക്കായിട്ട് അതങ്ങോട്ട് കാലിയായിക്കോളും. അങ്ങനെയാണ് ഇവിടെ പതിവ്. പിന്നെ ദേ അതിൻ്റെ പണി കഴിഞ്ഞപ്പോൾ പിള്ളേരുടെ മീൻ വറുക്കാനായിട്ട് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. എന്നിട്ട് മീൻ കഷ്ണങ്ങൾ മൊത്തത്തിൽ അതിലേക്ക് പറക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ തീ കുറച്ച് വെച്ചിട്ടാട്ടാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയല്ലോ. തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് എങ്ങോട്ടും എന്ത് കാര്യം ചെയ്യാൻ പോകാമല്ലോ. അപ്പോൾ അതിനിടയിൽ നമ്മുടെ മീൻ കറിയൊക്കെ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫൈനൽ സ്റ്റേജിൽ ഉള്ളി താളിച്ചിടും കേട്ടോ. അപ്പോൾ ഉള്ളി എല്ലായിടത്തും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പുള്ളിയൊക്കെ ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ അടുത്തുള്ള 2-3 വീടുകളിൽ പശുവിനെ എരുമേനൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേച്ചി ഇടയ്ക്ക് നമുക്ക് പാല് തരാറുണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ ചായ വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഞാൻ നന്നായി തിളപ്പിച്ചിട്ട് ദേ കുറച്ച് മോരുണ്ടായിരുന്നു, അത് ഒഴിച്ച് ഉറയൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ തൈര് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇവിടെ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാൾക്കും എന്നല്ല, വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ മോരും തൈരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഉള്ളി താളിക്കാനായിട്ട് ഞാനവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സുഡുവിനെ ഉച്ചയ്ക്ക് ഫുഡ് കൊടുത്തു വിട്ട പാത്രമൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതോർത്തപ്പോൾ വേഗം അതും കൂടി ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ ഫുഡ് കൊടുത്തു വിട്ടത് അതേപോലെ തന്നെ ആൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ദേ ഉള്ളി മൂത്ത് വന്നപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മീൻ കറിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതാ രണ്ടാളെയും കുളിപ്പിക്കലാണ് കേട്ടോ അടുത്ത പരിപാടി. എൻ്റെ പണിയെല്ലാം ഏകദേശം ഒതുങ്ങിയതിന് ശേഷമാട്ടാ ഞാൻ അവരെ കുളിപ്പിച്ച് അകത്ത് കയറ്റാറുള്ളൂ. കുളി കഴിഞ്ഞ് രണ്ടാളെയും ഞാൻ പുറത്തേക്ക് വിടാറില്ല. അത്രയും നേരം പുറത്ത് കളിക്കാനൊക്കെ ഞാൻ വിടും. സൈക്കിൾ ചവിട്ടി അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി ഒന്ന് കറങ്ങിയടിച്ചിട്ട് വരാണ് പതിവ്. അപ്പോൾ വൈകുന്നേരമാട്ടോ ഞാൻ തല കുളിപ്പിക്കാറ്. കാരണം കാലത്ത് അവൻ നേരത്തെ പോകുമല്ലോ, ഒരു 7:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പം മഞ്ഞും കൊണ്ട് തണുപ്പടിച്ച് പോകണ്ടെന്ന് കരുതിയിട്ടാട്ടാ. അപ്പം അതേ ഇരുട്ടായി തുടങ്ങി.
പോ.
അങ്ങനെ ദേ രണ്ടാളെയും കുളിയെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണേ എനിക്ക് കുളിക്കാനായിട്ട് കേട്ടോ.
അയ്യോ, സുഡു,
അങ്ങനെ ദേ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് മേമയുടെ വീട്ടിൽ പോയി മേമയുടെ മോളുടെ കയ്യിൽ നിന്ന് തൊപ്പിയൊക്കെ വാങ്ങിച്ച്, തൊപ്പി വാങ്ങിച്ചതിന് ശേഷം നമ്മൾ ഗ്രൗണ്ടിൽ പോയി അവന് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതൊക്കെ ഇട്ടു. ആ.
അപ്പോൾ അതേ അതിനിടയിൽ മദറിൻലോ വിളിച്ച് പറഞ്ഞ് ചോറ് കുറവാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഒരു ബിരിയാണി റൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി റൈസ് മാത്രമായിട്ട് കേട്ടോ വാങ്ങിച്ചത്. ഇത് ചിക്കനൊന്നുമല്ല, നമ്മുടെ മീൻ വറുത്തതാട്ടോ. അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നാളും കൂടി കഴിക്കാറുണ്ട് കേട്ടോ, ഞാനും കുഞ്ഞാറ്റയും സുടും കൂടിയിട്ട്.
ആക്കിണ്ട്, ഇതിൽ വെച്ചിട്ടുണ്ട്.
എനിക്കുള്ള ചോറുണ്ടായിരുന്നു, പക്ഷേ ഇവർക്ക് രണ്ടാൾക്കുള്ളതൊന്നും തികയില്ലായിരുന്നു.
ആ, തുറക്ക്.
അപ്പോൾ നോക്കുമ്പോൾ രണ്ടാൾക്കും ഇഷ്ടം ബിരിയാണിയാണ്. അങ്ങനെ അതുകൊണ്ടാട്ടോ റൈസ് വാങ്ങിച്ചത്. നല്ല റൈസായിരുന്നു കേട്ടത്.
അങ്ങനെ ദേ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ദേ മുന്തിരി ഉണ്ടല്ലോ, മുന്തിരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ജ്യൂസ് ഉണ്ടാക്കാനായിട്ട്. അത് നന്നായി കഴുകി അതിൻ്റെ ഞെട്ടൽ തണ്ടൊക്കെ കളഞ്ഞിട്ട് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ദേ കുറച്ച് വെള്ളവും കുറച്ച് പഞ്ചസാരയും കൂടി ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വയ്ക്കാമേ. പിന്നെ ദേ നമ്മൾ സ്നാക്സ് വാങ്ങിച്ചത് ക്രീം ബണ്ണാട്ടോ. ക്രീം ബണ്ണും അതേപോലെ തന്നെ പിന്നെ ദേ അവന് മസാല കപ്പലണ്ടി മതി എന്ന് പറഞ്ഞു. പിന്നെ ആപ്പിളും ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് കടല കേട്ടോ, നമ്മുടെ ഗ്രീൻ പീസ് കടല. അവിടെ ഒരു ചേട്ടൻ കടല വറുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് അത് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കൊടുത്തതാണ്. മുന്തിരിയൊക്കെ ദേ നന്നായി തിളച്ച് ഈ അതിൻ്റെ തൊലിയും പളുപ്പൊക്കെ നന്നായി വെന്ത് അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ നല്ലൊരു കളറായിരിക്കും. ഒരാൾ ദേ ഫോണിന് വേണ്ടി ഇവിടെ കടുംപിടുത്താണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കലൊരു ടാസ്ക്കാണ്. ബാക്കിയപ്പം ഞാൻ മുന്തിരി ജ്യൂസിൻ്റെ അവസ്ഥ നാളെ കാലത്ത് കാണിച്ചു തരാമേ.
അയ്യോ, കൈ പൊള്ളും.
അങ്ങനെ ദാ ഫൈനലി ഞങ്ങൾ കെടുക്കാൻ പോയി. കെടുക്കാൻ പോകുമ്പോൾ രണ്ടെണ്ണം തമ്മിൽ ഈ ഒരു യുദ്ധം പതിവാണ് കേട്ടോ. അങ്ങനെ ദേ കുറുക്കം വരണ് കള്ളം വരണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ രണ്ടാളെയും ഉറക്കാൻ കെടുത്താറ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം കിടന്നുറങ്ങി. പിന്നെ ബാക്കിയുള്ളത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാട്ടാ. അപ്പോൾ സമയം 6:30 ആയപ്പോൾ ഞാൻ എണീറ്റു. അത് രണ്ടാളും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ കാലത്ത് അടുക്കളയിൽ വന്ന് നോക്കിയപ്പോഴുള്ള അവസ്ഥ ഇതാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ മാവ് ചൂടായ കാരണം പെട്ടെന്ന് പൊന്തി വരുമല്ലോ. അപ്പോൾ വേറൊരു പാത്രത്തിലും കൂടി മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും മാവെല്ലാം പൊന്തിപ്പോയിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മുടെ ജ്യൂസ് നോക്കിയേ, ഇനി ഇത് അരിച്ചെടുക്കുക മാത്രമേ വേണ്ടൂ കേട്ടോ. അത് തണുപ്പിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു കളറായില്ലേ, മുന്തിരി വൈൻ്റെ ഒക്കെ കളറ്, നല്ല ബീട്രൂട്ട് കളറായി വന്നിട്ടുണ്ട്. നല്ല പിങ്ക് കളർ കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ ഈ ഒരു മുന്തിരി ജ്യൂസ് കുടിക്കാനായിട്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിനി വേറെ മിക്സിയിലിട്ട് അടിക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അതേ ബാക്കി അതിൽ നിന്ന് വേസ്റ്റ് വന്ന് ഇത്രയ്ക്കേ ഉള്ളൂ. പിന്നെ ദേ അവൻ്റെ കുപ്പിയിലേക്ക് അതൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ അവന് ടേസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കഴിച്ചോട്ടെ എന്ന് കരുതി മാറ്റി വെച്ചതാണ്. അങ്ങനെ ഞാൻ ദേ അവനെ പോയി എണിപ്പിച്ച് പല്ലൊക്കെ പല്ല് തേക്കാനായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ കപ്പലണ്ടിയൊക്കെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പാക്കറ്റോടടക്കം കൊടുത്തു വിടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കൊന്നും അലൗഡ് അല്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ അതിൻ്റെ ഇടയിൽ അവനെ കുളിക്കാനും വിട്ടിട്ടുണ്ടായിരുന്നു. കുളിക്കലും ഡ്രസ്സ് മാറലൊക്കെ ചിലപ്പോൾ ആൾ ഒറ്റയ്ക്ക് ചെയ്തോളൂ കേട്ടോ. ചില ദിവസം മാത്രമേ ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളൂ. എനിക്ക് നേരമില്ല നീ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മയും നമ്മളെ കൂടെ റോട്ടിലേക്ക് വരുന്നുണ്ട്, ആൾക്ക് ഡോക്ടറെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ അവർക്ക് രണ്ടുപേർക്കുള്ള വെള്ളയപ്പം മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. ബാക്കി ഞങ്ങൾക്കുള്ളത് അവരെയൊക്കെ കൊണ്ടുവന്നാക്കി വന്നിട്ട് സാവധാനത്തിൽ പല്ലൊക്കെ തേച്ച് ചായയൊക്കെ വെച്ച് സാവധാനത്തിലിരുന്ന് കഴിക്കുള്ളൂ കേട്ടോ. തിരക്ക് പിടിച്ച് എനിക്ക് ചെയ്യാൻ കഴിക്കാനോ ഒന്നിനും പറ്റില്ലല്ലോ. അപ്പോൾ അവരെ വിട്ട് വന്നു കഴിഞ്ഞാൽ സാവധാനത്തിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ പോരെ, നമുക്ക് വേറെ തിക്കും തിരക്കൊന്നുമില്ലല്ലോ എങ്ങോട്ടും പോവാത്ത കാരണം. അങ്ങനെ ദേ അവനുള്ളതും മദറിൻലോയ്ക്കുള്ളതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ അവന് ഫുഡ് കഴിക്കാൻ കൊണ്ടു കൊടുത്തു. അവനൊറ്റയ്ക്ക് ഫുഡൊക്കെ കഴിച്ചോളൂ കേട്ടോ. ആൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡായ കാരണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വായിൽ അങ്ങനെ വെച്ച് കൊടുക്കണം. പിന്നെ ദേ നമ്മൾ സോഫ്റ്റ് നല്ല അടിപൊളി സൂപ്പർ വെള്ളയപ്പമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ യാത്രയ്ക്ക് റോട്ടിലെത്തിയിട്ടുണ്ട്.
അവിടെ നീങ്ങുന്ന ഞാൻ ഫോട്ടോ എടുത്തരാം.
അപ്പോൾ ഇവിടെയാണ് അവൻ്റെ സ്കൂൾ വണ്ടി വരാം.
ബാക്ക് ഇറങ്ങി.
അപ്പോൾ ഇത് സ്പെഷ്യൽ യൂണിഫോം ആട്ടോ അവൻ്റെ. പിന്നെ ക്യാപ്പൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് അവനെ വിട്ടതിന് ശേഷം. ദേ ഞങ്ങൾ പോരുന്ന വഴിക്ക് കാലത്ത് നല്ല മഞ്ഞായിരുന്നു ഇന്ന്. ഫുള്ള് ഇങ്ങനെ പുക പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴേക്കും ആ മഞ്ഞൊക്കെ അങ്ങോട്ട് കുറഞ്ഞു. ഒരു 10 മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ എല്ലാവരും പടപടാന്ന് തന്നെ എവിടേക്കാണാവോ പോയത്. എന്നാലും നല്ല രസമാട്ടാ ഇവിടെ അങ്ങനെ കാണാനായിട്ട്. കാലത്ത് നടക്കാനും എക്സസൈസ് ചെയ്യാനൊക്കെ കുറേ പേര് വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.